ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും പ്രോപ്പർട്ടികൾ പിടിച്ചെടുത്ത്, പ്രധാനമായിട്ടും ഇപ്പോൾ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്ത് വഖഫിന്റെ വേട്ട തുടരുമ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നമ്മളുമായി പറയാൻ ഏറെയുണ്ട് കാര്യങ്ങൾ. ഏക്കർ കണക്കിന് വരുന്ന ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുത്ത് സാധാരണക്കാരെ പെരുവഴിയിലാക്കുന്ന ഒരു നിയമവുമായിട്ടാണ് ഇപ്പോൾ വഖഫ് ബോർഡ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഹാഗിയ സോഫിയ എങ്ങനെയാണോ അവർ പിടിച്ചെടുത്തത്, അതുപോലെ തന്നെ ഇപ്പോഴിതാ വേളാങ്കണ്ണിയും പിടിച്ചെടുത്തിരിക്കുന്നു.
അലറുന്ന തിരമാലകളോടും കടൽക്ഷോഭങ്ങളോടുമെല്ലാം പൊരുതി ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ് ഓരോ മത്സ്യത്തൊഴിലാളികളും. എന്നാൽ ഇന്ന് കുറച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഒരു വഖഫ് എന്ന മൂന്ന് അക്ഷരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രകൃതിക്ഷോഭങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെല്ലാം വീറോടെ നേരിടുന്ന ഈ മത്സ്യത്തൊഴിലാളികൾക്ക് പക്ഷേ ഈ വഖഫ് എന്ന മനുഷ്യനിർമ്മിതമായ ദുരന്തത്തിൽ നിന്ന് പുറത്ത് കടക്കാനാവാതെ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ മുനമ്പത്ത് നാം കാണുന്നത്.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എങ്ങനെയും നമുക്ക് രക്ഷപ്പെടാം. മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
ഏകദേശം 600 കുടുംബങ്ങളാണ് 117 ഏക്കർ ഭൂമിയിലായി വഖഫ് എന്ന ഒരു കിരാത നിയമം, ഭാരതത്തിൽ നിലനിൽക്കുന്ന വഖഫ് എന്ന ഈ കിരാത നിയമത്തിൽ പെട്ടുകിടക്കുന്നത്.
600 കുടുംബങ്ങളെന്ന് പറയുമ്പോ ചെറിയ അംഗസംഖ്യയാണോ? അത്രയും ആളുകളെ തെരുവിലിറക്കിയിട്ട് അള്ളാഹുവിന്റെ ഭൂമി വിശാലമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക ഇവര്.
പെട്ടുകിടക്കുന്നത്. നമ്മൾ എത്തിയിരിക്കുന്നത് ഈ മുനമ്പത്താണ്. ഇവിടെ ഒരു ക്രൈസ്തവ ദേവാലയവും അതോടൊപ്പം തന്നെ 600 കുടുംബങ്ങളും ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവരുടെ ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് നേരിട്ട് കടന്നു ചെല്ലാം.
വിഷ്വൽസ് ഒന്ന് കണ്ടോണേ. അത്രയ്ക്ക് അധ്വാനിച്ച് അവരുണ്ടാക്കിയ ഭൂമിയാണ് ഈ നഷ്ടപ്പെടുന്നത്.
ബോർഡിന്റെ ഒരു കടന്നുകയറ്റത്തിൽ ഇരയായ വ്യക്തിയാണ്. ചേട്ടാ നമസ്കാരം. നിങ്ങളുടെയൊക്കെ ഭൂമിയാണ് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നത്. ഈ ശരിക്കും ഈ ഒരു വഖഫ് ആയിട്ട് ബന്ധപ്പെട്ട് ഈ മുനമ്പത്തെ ഈ ഒരു തീരപ്രദേശം മുഴുവൻ ഏകദേശം 400 ഏക്കർ എന്ന് പറയുന്നു, എത്ര ഏക്കർ എന്ന് അറിയില്ല. ഇത്രമാത്രം ഭൂമി വഖഫ് ആണ് എന്ന് പറയുന്നതിന് പിന്നിലുള്ള ആ ഒരു ചരിത്രം ഒന്ന് പറയാം.
ഞങ്ങൾ നൂറ്റാണ്ടുകളായി മാതാപിതാക്കന്മാർ ഇവിടുത്തെ സ്ഥിരമായി മത്സ്യബന്ധനം നടത്തി ജീവിച്ചിരുന്നവരാണ്. അപ്പം ഞങ്ങളുടെ ഈ സ്ഥലങ്ങളെല്ലാം, മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഒഴിച്ചിട്ടതിന് ശേഷം 1902 അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ടുവിന് തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് നൽകിയതാണ് 404 ഏക്കർ ഭൂമി. തുടർന്ന് 1948 അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശിയായ സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും 875/1123 എന്ന നമ്പർ പ്രകാരം ആധാരം രജിസ്റ്റർ ചെയ്തെടുക്കുകയും അതിന് പട്ടയം പിടിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ, അതായത് 1948 ആയപ്പോൾ സീവാൾ കടൽ ഭിത്തി ഇല്ലാഞ്ഞതിന്റെ പേരിൽ കടൽ കയറി ഈ ഭൂമിയെല്ലാം, ഇവിടുത്തെ കരയെല്ലാം എടുത്ത് ഇത് 114 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളവുമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്.
ഈ കാലഘട്ടത്തിൽ, അതായത് 1948 തന്നെയാണ് കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന്റെ ഉദ്ഘാടനവും നടക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് സേട്ടുവിന്റെ അടുത്ത സുഹൃത്തായിരുന്ന സീതി സാഹിബ് മുഖേനയാണ് ഫറൂഖ് കോളേജിന് ഈ ഭൂമി ദാനം ചെയ്യുന്നത്. 1950 നവംബർ മാസം 1-ാം തീയതി സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന് ഈ ഭൂമി പൂർണ്ണ അധികാരത്തോടുകൂടി ക്രയവിക്രയ സർവാധികാരങ്ങളോടും കൂടി ഒരു കണ്ടീഷണൽ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ ആധാരത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ അനന്തരാവകാശികൾക്കും ഈ ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരവും അവകാശവും ഉണ്ടായിരിക്കും എന്ന് കൃത്യമായി ആ ആധാരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെർമനൻ്റായി ഡെഡിക്കേഷൻ ചെയ്തതല്ല, ഇത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി വഖഫല്ല. പക്ഷെ 1954 വഖഫിന്റെ എഴുതപ്പെട്ട നിയമങ്ങളെല്ലാം വരുന്നത്. അതിനു മുൻപേ 1950 കൊടുത്ത ഈ ഭൂമി ഈ ഒരു വാക്ക് എഴുതി ചേർത്തു. അതായത് ഞാൻ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ഫറൂഖ് കോളേജിന് വഖഫായി ഞാൻ എഴുതുന്നു എന്നൊരു വാക്കുള്ളത് കൊണ്ട് മാത്രമാണ് ആ വാക്കുമേ കയറി പിടിച്ചാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ 1900
ഇങ്ങനെ സാധാരണക്കാരന്റെ ഭൂമി പിടിച്ചെടുത്ത് അള്ളാഹുവിന്റെ ഭൂമി വിശാലമാക്കേണ്ടുന്ന ഒരു ഗതികേടിലാണ് വിശ്വാസികൾ. വഖഫ് ബോർഡിന് അവര് ചോദിച്ച പണം നൽകി ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി കഴിഞ്ഞിട്ടും 2024 ജനുവരിയിൽ കരമടയ്ക്കാൻ പോകുമ്പോൾ അവിടെന്ന് പറയുന്നു, ഇത് വഖഫ് ബോർഡിന്റെ ഭൂമിയാണ്, നിങ്ങൾക്കിതിനകത്ത് കരമടയ്ക്കാൻ പറ്റില്ല. ഇതിന്റെ പേരല്ലേ കൊള്ളയടി, ഇതല്ലേ കൊള്ളയടി.
നിയമം എഴുതി വെച്ചു. അത് സാധാരണക്കാരായ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളെയാണ് ബാധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ്, ഈ കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമത്തിന് മാറ്റം വരുത്തണം. അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
തീർച്ചയായിട്ടും ജോഷി മയ്യാറ്റിലച്ചൻ പറഞ്ഞ പോലെ നിയമപരിരക്ഷയുള്ള ഒരു കൊള്ള സംഘം, വഖഫ് ബോർഡിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. അത് തന്നെയാണ് സത്യവും യാഥാർത്ഥ്യവും എന്ന് ഇപ്പോൾ ജോസഫ് ബെന്നിച്ചേട്ടൻ പറഞ്ഞ ഈ ഒരു ചരിത്രം, ആദ്യം മുതലുള്ള ഈ ചരിത്രം നമ്മളെ അത് വീണ്ടും അത് ഉറപ്പിക്കുകയാണ്, ഊട്ടി ഉറപ്പിക്കുക തന്നെയാണ്.
വഖഫ് എന്ന അറബി വാക്കിനർത്ഥം നിയന്ത്രണം, നിരോധനം എന്നാണ്. വിൽക്കാനോ കൈമാറ്റം ചെയ്യപ്പെടാനോ കഴിയാത്ത വിധം അള്ളാഹുവിന് നൽകപ്പെട്ടതെന്നാണ് വഖഫ് ഭൂമി കൊണ്ട് അർത്ഥമാക്കുന്നത്. 1995 മുതലുള്ള കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ആകെ 32 വഖഫ് ബോർഡുകളാണ് ഉള്ളത്. നെഹ്റു സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ വഖഫുകളുടെ കേന്ദ്രീകരണം സാധ്യമാക്കിയത്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥലങ്ങളിൽ വസ്തുവകകളുടെ രേഖകൾ ഹാജരാക്കാൻ ബാധ്യതയുള്ള പ്രദേശവാസികൾ പോകേണ്ടത് വഖഫ് ട്രൈബ്യൂണൽ കോർട്ടിലാണെന്നതാണ് ഈ നിയമത്തിലെ വിരോധാഭാസം.
അതാണ്.
ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്ക് പോലും ഇതിൽ
അതായത് വഖഫ് ബോർഡിന്റെ കൊള്ളയടിയെ സംബന്ധിക്കുന്ന നമ്മുടെ പരാതികളുമായി നമ്മൾ ചെല്ലേണ്ടതും വഖഫ് ബോർഡിന്റെ അടുത്തേക്ക് തന്നെയാണ്.
ഇടപെടുന്നതിൽ നിയന്ത്രണങ്ങൾ ഉണ്ട്. 2013 വഖഫ് ഭേദഗതി അനുസരിച്ച് നിസ്കാരം പോലുള്ള മതകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥലം അതൊരു വാടകമുറി ആണെങ്കിൽ കൂടി കാലപരിധിക്ക് അതീതമായി വഖഫ് ആയി കണക്കാക്കപ്പെടും. നിലവിലെ നിയമമനുസരിച്ച് ഇന്ത്യയിലെ ഏതു ഭൂമിയിലും വഖഫിന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയും. അത്തരത്തിൽ സ്വതന്ത്ര ഭാരതത്തിലെ കിരാത
ഒരു തെളിവും വേണ്ട, ഇത് വഖഫിൻ്റെതാണ് എന്ന് അവർക്ക് അവകാശവാദം ഉന്നയിക്കാം.
പിന്നീട് ഇതിന്റെ യഥാർത്ഥ ഉടമ ഇത് ഉപേക്ഷിച്ച് വഖഫ് ബോർഡിന് കൊടുത്തിട്ട് സ്ഥലം വിടുക.
നിയമമായ വഖഫിന്റെ ചതിയിൽപ്പെട്ടതിന്റെ കണ്ണീർ കഥ പറയാനുണ്ട് ഈ മുനമ്പം തീരത്തിന്. പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യർ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടും മുനമ്പം ഈ ഒരു വേളാങ്കണ്ണി മാതാ പള്ളിയും ഇവിടുത്തെ ഒരു 600 കുടുംബങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എന്താണ് നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു പ്രദേശത്തെ അവസ്ഥ?
2019 ജനുവരി മുതൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കരമടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഇവിടെ സ്ഥല ഇടപാടുകൾ സാധിക്കുകയില്ല. മാത്രമല്ല എല്ലാവർക്കും ഏകാശ്രമമായിട്ടുള്ള അവരുടെ സ്ഥലവും ആധാരവും ബാങ്കുകളിൽ വെച്ച് ഈടായിട്ട് വെച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ പല വിവാഹങ്ങളും മുടങ്ങിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ തീരദേശ ഹൈവേക്ക് വേണ്ടി ഇപ്പോൾ കല്ലിട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വീടുകൾ നഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും സ്ഥലം ഇങ്ങനെ ഒരു പ്രശ്നത്തിലായിരിക്കുന്നത് കൊണ്ട് ഇനി തീരദേശ ഹൈവേക്ക് വന്ന് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിലും ഇവിടെ ഉള്ളവർക്ക് സ്ഥലവും നഷ്ടപ്പെടും, വീടും നഷ്ടപ്പെടും. മാത്രമല്ല അതിനുള്ള കോമ്പൻസേഷൻ ഒന്നും തന്നെ കിട്ടാത്ത ഒരു സാധ്യത ആണ് കാണുന്നത്. അതുകൊണ്ട് ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ വേദനകളിലൂടെയാണ് ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇവിടുത്തെ വിശ്വാസികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവയിലെ ജനങ്ങളും എല്ലാം ഈ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ 600 കുടുംബങ്ങൾ, എത്ര കുടുംബങ്ങളാണ് ഇത് നേരിട്ട് ബാധിക്കുന്നത് ഈ ഒരു പ്രശ്നം?
ഈ ഒരു പ്രശ്നത്തിൽ ഏകദേശം 440 കുടുംബങ്ങളോളം ബാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ ഹൈന്ദവരും ഇതിലുണ്ട്. അപ്പം എല്ലാവരും കൂടി ഞങ്ങൾ ഒരു ഭൂസംരക്ഷണ സമിതി എന്നൊരു സമിതി 2019 നമ്മൾ രൂപീകരിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇതിനു വേണ്ടി ഞങ്ങൾ പല രീതികളിൽ മീറ്റിങ്ങുകൾ കൂടുകയും രാഷ്ട്രീയ നേതാക്കളെ ചെന്ന് കാണുകയും അതോടൊപ്പം തന്നെ കോടതിയിൽ ഇപ്പോൾ 6 കേസുകളുണ്ട്, അതെല്ലാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. എന്നാലും ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുന്നത് ഏത് രീതിയിലാണ് ഞങ്ങൾക്ക് തന്നെ അറിയുകയില്ല. കാരണം ഇപ്പോൾ പുതിയതായിട്ട് വഖഫിൻ്റെ നിയമത്തിൽ ഭേദഗതി വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളെ ഒത്തിരിയേറെ സഹായിക്കുന്നതായിരിക്കും. അപ്പം അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഒരു ദേവാലയം ഈ ഒരു ഭീഷണി തന്നെ നിൽക്കുകയല്ലേ?
ഈ ഒരു ദേവാലയം ഈ ഒരു പ്രശ്നത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ആ പ്രശ്നം നേരിടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ദേവാലയം അതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ദേവാലയം മാത്രമല്ല, ഇതിൻ്റെ ഇവിടെ ഒരു കോൺവെൻറ്റും ഉണ്ട്, അവർ നടത്തുന്ന ചെറിയൊരു കിൻഡർ ഗാർഡൻ സ്കൂളുമുണ്ട്. ഇതെല്ലാം ഈ പ്രശ്നത്തിൽ ആയിരിക്കുകയാണ്.
ഇത് നിയമപരമായിട്ട് ഇതിൽ ഇതൊരു നിയമമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. നിയമപരമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിനെ നമുക്ക് ചോദ്യം ചെയ്യാനായിട്ട് സാധിക്കാത്ത നിലയിലാണ് നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോൾ ഭരണഘടനയിൽ ഉള്ളത്. അപ്പോൾ ഇതിനെ വേറെ ഏത് രീതിയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് നിയമപരമായി?
ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ചില അഡ്വക്കേറ്റ്സിനെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ഈ പുതിയ നിയമത്തിലെ ഭേദഗതി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസുകളൊക്കെ ഇല്ലാതാകും. കാരണം പുതിയ നിയമ ഭേദഗതിയിൽ ഒത്തിരി ഗൈഡ് ലൈൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ വഖഫിൻ്റെ സ്ഥലം എന്ന് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ഏത് രീതിയിലൊക്കെയുള്ള നീക്കങ്ങളാണ് അവർ ചെയ്യേണ്ടതെന്നും അതിനുള്ള ഒത്തിരി ഗൈഡ് ലൈൻസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം മുൻ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഏറെ സഹായിക്കുന്നതായിരിക്കും. ഈ കേസുകളൊന്നും ഇല്ലാതാവുകയും ചെയ്യും. ഈ സ്ഥലം ഞങ്ങൾക്ക് തന്നെ സ്വന്തമാവുകയും ചെയ്യും.
രാഷ്ട്രീയക്കാരുടെ ജനപ്രതിനിധികളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഈ വിഷയത്തിൽ?
ജനപ്രതിനിധികളുടെ സപ്പോർട്ട് ഇലക്ഷൻ്റെ സമയത്ത് എല്ലാ നേതാക്കളും ഇവിടെ വന്നിരുന്നു. അവരെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവരുടെ സപ്പോർട്ട് ഇനിയും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ചെയ്യാമെന്ന് പറയുന്നുമുണ്ട്.
ഇപ്പോൾ കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയാണ് ഇതിനെ ലോക്സഭയിൽ എതിർത്തത്. ഈ ഒരു വഖഫിന്റെ നിയമ ഭേദഗതിയെ ഒരുപാട് എതിർത്തു. അപ്പോൾ ഇവിടുത്തെ എംപിയും ഹൈബി ഈഡനാണ്, അദ്ദേഹം കോൺഗ്രസ്സാണ്. അദ്ദേഹം എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
അതുകൊണ്ട്
അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾ ബിഷപ്പിനോട് ചെന്ന് സംസാരിക്കുകയും ബിഷപ്പ് നേരിട്ട് ഹൈബി ഈഡൻ സാറെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഹൈബി ഈഡൻ സാറിന് സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് രൂപതയും അതോടൊപ്പം തന്നെ മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളെല്ലാവരും തന്നെ എല്ലാ സംഘടനകളും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ ഒരുമിച്ച് കൂട്ടായ്മയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ കോൺഗ്രസ് ആയിരുന്നു ഇപ്പോഴും ഈ സ്വതന്ത്ര ഭാരതം ഭരിച്ചിരുന്നതെങ്കിൽ എന്തൊക്കെ നിയമങ്ങൾ അവർ ഭേദഗതി ചെയ്യുമായിരുന്നു, ഏതൊക്കെ പുതിയ നിയമങ്ങൾ അവരെ എഴുതി ചേർക്കുമായിരുന്നു. ഈ ഭാരതം തന്നെ അവർക്ക് തീരെഴുതി കൊടുക്കില്ലായിരുന്നു. ഏതൊരാളിന്റെ പ്രോപ്പർട്ടിയിലും വഖഫിന് അവകാശവാദം ഉന്നയിക്കാനുള്ള അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ നൽകിയത് എന്തിന്റെ പേരിലാണ്? ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രം ഒരു ബഹുസ്വരത നിലനിൽക്കുന്ന ജനാധിപത്യ രാജ്യത്തിൽ മുൻഗണന നൽകുക, അവർക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങളും സംവരണങ്ങളും ആനുകൂല്യങ്ങളും നൽകുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കഴിവ് കേടുകൂടിയാണ് ഇതിനകത്ത് വ്യക്തമാകുന്നത്. നന്ദി.